ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഇതുപോലുള്ള കുഞ്ഞൻ കുറച്ച് ട്രക്കുകളാണ്. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാത്തവർ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാണ് എൻ്റെ ഫ്യൂവൽ. അപ്പം നമുക്കിതിൻ്റെ വിശേഷം നോക്കിയാലോ. ഇതൊരു one is to twenty four scale ഒരു ട്രക്കാണ്. ഈ ഒരു ട്രക്കിൻ്റെ വിശേഷതകളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പറയുകയാണെങ്കിൽ ഇത് ഏത് ട്രക്കാന്ന് ഞാൻ പറയാം. ഇത് ഡി എഫ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇത് വെളിരാജ്യങ്ങളിൽ ഒരുപാട് ഫേമസ് ആണ് ഡി എഫ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. ആരൊക്കെ യൂറോ truck ഗെയിം കളിക്കുന്നുണ്ട് അവർക്ക് ഈ ഒരു മോഡൽ അറിയാൻ പറ്റും. യൂറോ truck കളിക്കുന്നവർക്കൊക്കെ അറിയാം. അവരെല്ലാവരും സ്ഥിരമായിട്ട് ആ ഒരു truck ഓടിക്കുന്നതാണ്, ഡി എ എഫിൻ്റെ truck ഓടിക്കുന്നവരാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രക്കിൻ്റെ വിശേഷതകൾ ഞാൻ പറയാം. ഇത് ഫസ്റ്റ്, ഇത് ഫുള്ളി മെറ്റലാണ്. മെറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മെറ്റലാണ്. ബാക്കിയുള്ളതാണ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ. പ്ലാസ്റ്റിക് എന്ന് പറയാനായിട്ട് ഈ ഒരു വീലാർച്ച് വീലാർച്ച് സോറി കേട്ടോ, വീലാർച്ച് പ്ലാസ്റ്റിക് അല്ല, വീലാർച്ച് മെറ്റലാണ്. വീല് പ്ലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ പിന്നെ പ്ലാസ്റ്റിക് എന്ന് പറയാനായിട്ട് ഇതിൻ്റെ ട്രെയിലറിൻ്റെ ഒരു കണക്ഷൻ നിങ്ങൾക്കറിയാമല്ലോ. ട്രെയിലറും ട്രക്കും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ കുറച്ച് കേബിൾസ് അല്ലേ, അത് പ്ലാസ്റ്റിക്കിലാണ് വന്നേക്കുന്നത്. ബാക്കി എല്ലാം ഫുള്ളി മെറ്റൽ എന്ന് വേണം പറയാൻ. നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊരു ഒരു eight hundred gram more than ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. പിന്നെ എടുത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു പെയിൻറ്റിങ് വർക്ക്. ഇതിൻ്റെ പെയിൻറ്റിങ് വർക്ക് സ്റ്റൊബാർട്ട് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ട്, സ്റ്റൊബാർട്ട് ഡോട്ട് കോം. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ആ ഒരു കമ്പനിയുടെ തീമാണ് ഈ ഒരു ട്രക്കിന് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഒരു തീം കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു സൺ വൈസേഴ്സ് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മിറേഴ്സ് ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഡൈകാസ്റ്റ് ഹാൻഡിൽ ചെയ്യുന്നവർക്കറിയാം മിറേഴ്സിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത്. ഭയങ്കര സെൻസിറ്റീവ് അല്ലേ, തൊട്ടാ പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാനത് പിടിപ്പിച്ചിട്ടില്ല, ഞാനത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെൻ്റെ കയ്യിൽ സേഫായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷെൽഫിൽ നമ്മൾ ഇങ്ങനെ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിലായിട്ട് എല്ലാ തവണയും നമ്മൾ അതിൻ്റെ മിറേഴ്സും കാര്യങ്ങളും എടുത്ത് ഇവിടെ കീപ്പ് ചെയ്യും. അതുകൊണ്ട് കാണത്തില്ല, ആരും പുറത്തോട്ടും കാണത്തില്ല. സോ ഇതാണ് ഒന്നാമത്തെ എൻ്റെ കയ്യിലുള്ള മോഡൽ. നമുക്കപ്പോൾ അടുത്ത മോഡലിലേക്ക് പോയാലോ. ഇതാണ് എൻ്റെ കയ്യിലുള്ള അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത്. ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലിമിറ്റഡ് എഡീഷൻ മോഡലാണ്. എൻ്റെ കയ്യിലുള്ളതിൽ ഒരു ലിമിറ്റഡ് എഡീഷൻ ട്രക്കാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഏത് വണ്ടിയാന്ന് പറയാം. ഇത് വോൾവോ എഫ് എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. പണ്ടത്തെ ഒരു പണ്ടത്തെ കാലത്തെ ഒരു മോഡലാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു മോഡൽ കാണാനായിട്ട്. എന്ന് വെച്ചാൽ ആ ഒരു വിൻറ്റേജ് ഫീൽ നല്ലോണം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് മെറ്റലാണ്. ബാക്കി മാത്രമേ ഇതിനകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോമ്പൗണ്ട് വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ലൈറ്റിങ് ലൈറ്റൊക്കെ കണ്ടോ, പണ്ടത്തെ ആ ഒരു വിൻറ്റേജ് ലൈറ്റൊക്കെ, റൗണ്ട് ലൈറ്റ്, അതുപോലെ തന്നെ ബാക്കിൽ ഒരു സ്റ്റെപ്പിനി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് ടൈൽ, ഒരു സൈഡിൽ ഫ്യൂവൽ ടാങ്കും അടുത്ത സൈഡിൽ എയർ കംപ്രസർ, അങ്ങനെയുള്ള മുതലായ കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു മോഡലാണ് എൻ്റെ കയ്യിലുള്ള. ഇത് ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷെൽഫിൽ ഞാൻ കീപ്പ് ചെയ്തേക്കുവാണ് ഈ ഒരു മോഡൽ. ഇതും ഒരു ലിമിറ്റഡ് എഡീഷൻ ആണ്. ഓക്കെ, നമുക്കിനി അടുത്തൊരു മോഡലിലേക്ക് പോകാം അല്ലേ. ഇതാണ് എൻ്റെ കയ്യിലുള്ള അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത്. ഇതും ആക്ച്വലി ഒരു ലിമിറ്റഡ് എഡീഷൻ മോഡലാണ്. എൻ്റെ കയ്യിലുള്ള ട്രക്കുകൾ കൂടുതലും ലിമിറ്റഡ് എഡീഷൻ ആണ്. പിന്നെ ഇതിനെപ്പറ്റി എടുത്തു പറയാനുള്ള കാരണം വെച്ചാൽ കാര്യം എന്ന് പറയുന്നത് ഇത് ഡി എ എഫിൻ്റെ മോഡലാണ്, ലൈലാൻഡ് ഡി എ എഫിൻ്റെ മോഡലാണ്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു തീമൊന്നുമല്ല, ഏതൊരു കമ്പനിയുടെയും തീമൊന്നുമല്ല. ഇത് ഒരു സ്റ്റാൻഡേർഡ് മോഡലാണ് ഇത് കൊടുത്തേക്കുന്നത്. പക്ഷേ ഈ ഒരു മോഡൽ കിട്ടാൻ ഭയങ്കര പാടാണ്, ഒരു ലിമിറ്റഡ് എഡീഷൻ ആണ്. ഇതും പറയുകയാണെങ്കിൽ മെറ്റലാണ് കൂടുതലും ഇതിന് വന്നേക്കുന്നത്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് മെറ്റലാണ്, ബാക്കി മാത്രമേ പ്ലാസ്റ്റിക്കിൽ വരുന്നുള്ളൂ. ഇതിൻ്റെ രണ്ട്, ഒരു സൈഡിൽ ഫ്യൂവൽ ടാങ്ക്, അടുത്ത സൈഡിൽ ഒരു എയർ കംപ്രസർ സിസ്റ്റം, അതുപോലെ തന്നെ ബാക്കിൽ ടെയിൽ ലൈറ്റ്, അതുപോലെ തന്നെ ഒരു ഒരു സിലിണ്ടർ യൂണിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കംപ്രസർ, എയർ കംപ്രസർ യൂണിറ്റ്. ഫ്രണ്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പനി ഏത് ഏത് വണ്ടിയാണെന്ന് കൊടുത്തിട്ടുണ്ട്, ആ ഒരു മോഡലിനെ ഡിനോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ സർക്കസ് സിമെൻറ്റ്, ഏതോ ഒരു ഒരു കമ്പനിയുടെ പേരാണ് കൊടുത്തേക്കുന്നത്, ബ്ലൂ സർക്കസ് സിമെൻറ്റ് എന്ന് പറയുന്നത്. ഫുള്ളി യെലോയിലാണ് ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇത് ഡി എ എഫിൻ്റെ two eight one one four എന്ന് പറയുന്ന ഒരു മോഡലാണ് ഇത് ആക്ച്വലി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പറ കേട്ടോ, ഈ ഒരു മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും പറ. എന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു മോഡൽ കണ്ടിട്ടില്ല. നമ്മുടെ ഡൈകാസ്റ്റായിട്ട് ഇത് കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ നേരിട്ട് ഇങ്ങനെ ഒരു മോഡൽ കണ്ടിട്ടില്ല ഇന്ന് വരെ. മറ്റുള്ള മോഡൽസ് എല്ലാം നമ്മൾ കണ്ടതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഒരുപാട് truck ഇഷ്ടപ്പെടുന്ന ഒരുപാട് truck ഭ്രാന്തന്മാരുണ്ട് എന്ന് എനിക്കറിയാം. അവർക്കറിയാമെങ്കിൽ നിങ്ങൾ പറ ഈ ഒരു മോഡലിനെ പറ്റി, നിങ്ങൾക്കറിയാമെങ്കിൽ പറയുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു മോഡലിലേക്ക് പോയാലോ. അടുത്ത മോഡൽസ് എന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്. ഇത് രണ്ടും വൺ is to forty three സ്കെയിലിലുള്ള മോഡൽസാണ്. ഭയങ്കര ക്യൂട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ. എന്ന് വെച്ചാൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു മോഡൽസാണ്. രണ്ടും വോൾവോ ആണ് ഇത് രണ്ടും ആക്ച്വലി. ഇതും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സ്റ്റുബാർട്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ, ആ ഒരു കമ്പനിയായിട്ട് കൊളാബറേറ്റ് ചെയ്ത് അവരുടെ തീമാണ് കാണിച്ചേക്കുന്നത്. ആക്ച്വലി അവരുടെ ഒരു മോഡലാണ് ഇത് കൊടുത്തേക്കുന്നത്. രണ്ടും വോൾവോ തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫുള്ളി മെറ്റലിലാണ് വന്നേക്കുന്നത്. മെറ്റലിലാണെങ്കിൽ പോലും അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വീലും കാര്യങ്ങളും മാത്രം നമുക്കിതിൽ പ്ലാസ്റ്റിക് വരുന്നുള്ളൂ, ബാക്കി ഫുള്ളി മെറ്റലാണ് കേട്ടോ. മിറേഴ്സും കാര്യങ്ങളും എല്ലാം ഫിക്സ്ഡ് ആണ്. ഇതിൽ നമുക്ക് മുമ്പിലത്തോട്ട് നമുക്ക് മിററും കാര്യങ്ങളും ഒന്നും റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഫുള്ളി ഫിക്സ്ഡ് ആണ്. ഫ്രണ്ടിൽ നമുക്കൊരു സൺഷെയ്ഡ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തു. നല്ല അത്യാവശ്യം നല്ലൊരു കിടുക്കാച്ചി രണ്ട് മോഡൽസാണിത്. ഇതും നമ്മുടെ കളക്ഷനിലുള്ള ഒരു രണ്ട് മോഡലാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോയാലോ.
ഇവനാണ് അടുത്തൊരു മോഡൽ. ഇതും വൺ is to forty three സ്കെയിലുള്ള എൻ്റെ കയ്യിലുള്ളൊരു മോഡലാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിലും same one is to forty three സ്കെയിലിൽ സ്റ്റുബാർട്ട് ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്ന അവരുടെ ഡിസൈനിൽ പെടുന്ന അവരുടെ ഒരു തീമോട് കൂടി കൊടുത്തേക്കുന്നു. ഫുള്ളി മെറ്റലാണ്, ഒരു ninety five percentage metal, wheels മാത്രം പ്ലാസ്റ്റിക്, ബാക്കിയൊക്കെ ഫുള്ളി മെറ്റൽ. പിന്നെ ഇതിനെപ്പറ്റി എടുത്തു പറയുകയാണെങ്കിൽ ഇത് സ്കാനിയാണ് മോഡൽ കേട്ടോ. സ്കാനിയ എന്ന് പറയുന്നൊരു നിനക്ക് നിങ്ങൾക്കൊക്കെ അറിയാം സ്കാനിയ, truck അറിയാവുന്നവർക്കൊക്കെ അറിയാം സ്കാനിയ. ആരൊക്കെ യൂറോ truck കളിക്കുന്നുണ്ടോ അവർക്കും അറിയാം സ്കാനിയ എന്ന് പറയുന്ന ആ ഒരു വണ്ടിയാണിത്. എക്സാക്ട്ലി സെയിം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മോഡലാണിത്. ഇതും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷെൽഫിൽ വെച്ചേക്കുന്നു. നമുക്ക് അടുത്തൊരു മോഡൽസും കൂടെ കണ്ടാലോ. ഇനി നമ്മൾ ഇത്രയും നേരം കണ്ടത് ട്രക്കുകളല്ലേ, ഇനി നമുക്കൊരു ഫുൾ സെറ്റ് യൂണിറ്റ് ആയിട്ടൊരെണ്ണം കണ്ടാലോ. നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി സാധനം, നമ്മൾ ഇന്നേ വരെ അൺബോക്സ് ചെയ്യാത്ത പീസുകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ കയ്യിലുള്ള ഇതുവരെയായിട്ട് അൺബോക്സ് ചെയ്യാത്ത മോഡൽ എന്ന് പറയുന്നത്. കൂർഗി എന്ന് പറയുന്ന നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കൂർഗി. അവർ ഇതുപോലെ ഡൈകാസ്റ്റ് മോഡൽസ് ചെയ്യുന്നവരാണ്. ഇതും ലിമിറ്റഡ് എഡീഷൻ ആണ്. നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ മേളിൽ തന്നെ കാണാം, ഇതൊരു ലിമിറ്റഡ് എഡീഷൻ ആണ്. വൺ is to fifty സ്കെയിലിൽ വരുന്ന ഒരു മോഡലാണിത്. ഇത് ഇതുപോലെ തന്നെ ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതും ലൈലാൻഡ് ഡി എഫ് ഡി എ എഫിൻ്റെ ആണ് ഈ ഒരു മോഡൽ വന്നേക്കുന്നത്. ഫുള്ളി വർക്കിംഗ് മിനിയേച്ചർ എന്ന് വേണം പറയാനായിട്ട്. ഇതിൻ്റെ വീൽസ് കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യും. അതേപോലെ തന്നെ ഇതിന് മറ്റേ ട്രെയിലറിൻ്റെ ജാക്ക് ഉണ്ട്, നമുക്കത് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാം, വൈൻഡ് ചെയ്യാം, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയുള്ള ഒരു ഡൈകാസ്റ്റാണ്. അത്യാവശ്യം നല്ലൊരു നല്ലൊരു റെയർ മോഡൽ എന്ന് വേണം പറയാൻ. റെയർ കളക്ഷനിൽ പെടുന്നതാണിത്. അതുകൊണ്ട് തന്നെ ഇവൻ എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇനിയും ഒരു ദിവസം നമ്മളിത് ഓപ്പൺ ചെയ്യും എന്ന് നമ്മളൊരു ഷെൽഫ് സെറ്റ് ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഓൾമോസ്റ്റ് എൻ്റെ ഷെൽഫെല്ലാം ഫുള്ളാണ് ഇപ്പം നിലവിൽ. എനിക്ക് കീപ്പ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാനതിങ്ങനെ വെച്ചേക്കുവാ. എന്ന് വെച്ചാൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പൊടി പിടിക്കും, അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചേക്കുവാണ് ഇപ്പം. ഓക്കെ, ഇതാണ് അടുത്തൊരു മോഡൽ ഉണ്ടായിരുന്നത്. ഇനി എൻ്റെ കയ്യിൽ ഒരു മോഡലും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ truck ട്രക്കിൻ്റെ എപ്പിസോഡ് ഇവിടെ തീരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു മോഡലും കൂടെ പരിചയപ്പെടാം. ഇതാണ് എൻ്റെ കയ്യിലുള്ള അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂർഗിയുടെ one one is to fifty സ്കെയിലിൽ വരുന്ന ഒരു ലിമിറ്റഡ് എഡീഷൻ മോഡലാണിതും. ഇത് ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് സ്പേസിൻ്റെ പരിധി സ്പേസിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇതിനെപ്പറ്റി എടുത്ത് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫുള്ളി വർക്കിംഗ് മിനിയേച്ചർ പോലെ തന്നെയാണ്. ഇത് മേഴ്സിഡീസിൻ്റെ truck, അതുപോലെ തന്നെ trailers ട്രെയിലറും വരുന്നുണ്ട്. ഈ രണ്ട് രണ്ടും നമുക്ക് ഡിറ്റാച്ച് ചെയ്യാവുന്ന ടൈപ്പാണ്. എന്ന് വെച്ചാൽ ട്രെയിലറും ട്രക്കും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ട്രെയിലറിന് ട്രെയിലറിന് അടിയിലുള്ള ജാക്ക് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് ഇത് ഒരു ഈ ഒരു truck കൊണ്ടുവന്നേക്കുന്നത്. ഫുള്ളി ഡീറ്റെയിൽഡ് എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മിറേഴ്സും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് മിറേഴ്സും കാര്യങ്ങളൊന്നും ഫിക്സ് ചെയ്യാത്തതായിട്ട്. എല്ലാം നമുക്ക് ഡിറ്റാച്ച് ചെയ്യാവുന്ന മോഡലാണ്.
പിന്നെ പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുള്ളി മെറ്റലാണ് സാധനം. പിന്നെ ഇത് ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. എനിക്കിത് ഓപ്പൺ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുന്നത്, നമുക്കിത് വെക്കാനുള്ള സ്പേസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തിറക്കി വെച്ച് കഴിഞ്ഞാൽ മൊത്തം പൊടി പിടിക്കും. പൊടി പിടിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ടാസ്ക്കാണ്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം, ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഭാഗത്തുനിന്ന് ഓരോന്നൊക്കെ പൊട്ടിയും പറഞ്ഞൊക്കെ പോകും. അതുപോലെ നമുക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത സങ്കടമായി മാറും. അതുകൊണ്ടാണ് ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു മോഡൽ നമ്മുടെ വളരെ ഫേവറേറ്റിൽ ഒരു ലിമിറ്റഡ് എഡീഷനും കൂടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മുടെ കയ്യിൽ എറൗണ്ട് എറൗണ്ട് ഇപ്പം നിലവിൽ പത്ത് ട്രക്കോളം ലിമിറ്റഡ് എഡീഷൻസിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയും നമ്മുടെ തുടർന്നും ലിമിറ്റഡ് എഡീഷൻസ് ഒരുപാട് വരുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഓക്കെ, എല്ലാവർക്കും എൻ്റെ കയ്യിലുള്ള മോഡൽസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കുക. എന്ത് സജഷൻസ് ഉണ്ടോ നിങ്ങൾ കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇതേ ലിമിറ്റഡ് എഡീഷൻസ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ, ഒന്ന് കമൻറ്റായിട്ട് എൻ്റെ കയ്യിലും ഉണ്ട് എന്നൊന്ന് അറിയി അറിയിക്കുക. അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും. ഓക്കെ, അപ്പം തുടർന്ന് ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതേപോലുള്ള ലിമിറ്റഡ് എഡീഷൻസ് ഇനിയും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പം തുടർന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ കാണുന്നവരോടുള്ള മെയിൻ ഒരു അപേക്ഷയാണ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം വെച്ചാൽ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ വീഡിയോയുടെ വ്യൂ നല്ലോണം ഉണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് പ്രസ് ചെയ്താൽ പോരെ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് നോക്ക്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ. അപ്പം ബൈ.